ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി വേൾഡിൻ്റെ മറ്റൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല മഴക്കാലമല്ലേ, അപ്പോൾ നമ്മുടെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാവുന്ന നല്ലൊരു സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ബ്രെഡ് വെച്ചിട്ടുള്ള ഈ സ്നാക്സിൻ്റെ പേര് ബ്രെഡ് പൊരി എന്നാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കാൽ പാത്രം മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയാണ് നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു 1.5-2 സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, അപ്പം കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നമുക്കതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസിയിലൊന്ന് ആക്കിയെടുക്കാം. നമ്മൾ പഴംപൊരിയൊക്കെ ആക്കൂലേ, ആ ഒരു മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ മാവ് കിട്ടേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മാവൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണം നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാൻ. ഈ ഒരളവിൽ നമുക്ക് 6 പീസ് ബ്രെഡാണ് നമ്മൾ ഇതിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രെഡൊക്കെ 2 കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഈ ബ്രെഡ് ആ മാവിലൊന്ന് മുക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. നന്നായി ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നമ്മളൊരു 2 സെക്കൻഡോളം നമ്മൾ എണ്ണയിൽ ഒരു വശം ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വശം ഒരു 2 സെക്കൻഡോളം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. എന്നാൽ നല്ല സോഫ്റ്റുമാണ്. ഇപ്പോൾ നമ്മുടെ ഈ ബ്രെഡ് പോരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കി ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം.
അപ്പം ബ്രെഡ് വെച്ചിട്ടായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല സ്നാക്കായിരിക്കും. ചായ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ മഴക്കാലത്ത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ Bread Pori എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.